നിങ്ങൾക്കറിയോ, കല്യാണം കഴിക്കുന്നതിന് മുന്നേ എനിക്ക് ആകെ ഒരു പ്രാർത്ഥനയേ ഉണ്ടായിരുന്നുള്ളൂ, എവിടെയെങ്കിലും ദൂരെ സ്ഥലത്തേക്ക് കല്യാണം കഴിച്ച് പോകണം, നമ്മുടെ ജില്ല വിട്ട് അല്ലെങ്കിൽ കുറേ ജില്ലേൻ്റെ അപ്പുറത്ത് നിന്നൊക്കെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വീടും എൻ്റെ വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും ഒക്കെ വീട് ഇങ്ങനെ തൊട്ടടുത്തടുത്ത് തന്നെയാണ്. അതുകൊണ്ട് വെക്കേഷൻ എവിടെയെങ്കിലും പോയി നിൽക്കാനോ അല്ലാണ്ട് എവിടെയെങ്കിലും യാത്ര പോകാനോ ഒന്നിനും പറ്റിയിട്ടില്ല കേട്ടോ. ആരും നമ്മളെ കൊണ്ടുപോകാനും ഇല്ല. പിന്നെ യാത്ര പോകാൻ നല്ല ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രാർത്ഥനയായിരുന്നു, കല്യാണം കഴിഞ്ഞിട്ട് ദൂരെയൊക്കെയാണ് വീടെങ്കിൽ നല്ല സുഖമല്ലേ, കുറേ യാത്രയൊക്കെ ചെയ്യാലോ എന്ന്. ദൈവം വേറെ എൻ്റെ ഒരൊറ്റ പ്രാർത്ഥന പോലും കേട്ടിട്ടില്ലെങ്കിലും ഈ പ്രാർത്ഥന നല്ല വൃത്തിയായിട്ട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാ രണ്ട് ജില്ല അപ്പുറത്തേക്കാണ് എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത്, നിലമ്പൂർ മലപ്പുറത്തുനിന്ന്. അങ്ങനെ വയനാട്ടിൽ നിന്ന് ഞാൻ മലപ്പുറത്തെത്തി. പക്ഷെ എന്തായാലും അപ്പോഴൊക്കെ നല്ല സന്തോഷമൊക്കെ ആയിരുന്നു, ഹായ് നല്ല യാത്രയൊക്കെ ചെയ്യാലോ, ഒന്നില്ലെങ്കിലും വയനാട്ടിൽ നിന്ന് ഇങ്ങനെ ചുരമൊക്കെ ഇറങ്ങി ഇങ്ങ് വരാലോ മലപ്പുറത്തേക്കെന്നൊക്കെ വിചാരിച്ചു. കല്യാണം കഴിഞ്ഞതിന് ശേഷം ആകെ രണ്ട് രണ്ടര വർഷം മാത്രമേ നിലമ്പൂർ നിന്നിട്ടുള്ളൂ. ഇപ്പോൾ അതാ ചേട്ടൻ്റെ കൂടെ ഇവിടെ കോഴിക്കോട് എത്തി. അതുകൊണ്ട് ഇപ്പോൾ യാത്രേൻ്റെ അയ്യൊരു കളിയാ. എനിക്കിവിടെ വടകരയിൽ നിന്ന് വയനാട്ടിൽ പോവാം, വയനാട്ടിൽ നിന്ന് നിലമ്പൂർ പോവാം, നിലമ്പൂരിൽ നിന്ന് വടകരയ്ക്ക് വരാം. അങ്ങനെ മൂന്ന് സ്ഥലത്തായിട്ട് ഓടി ഓടില്ല പറന്ന് കളിക്കുകയാണ് ഞാൻ. ഞാനിങ്ങനെ മൂന്ന് സ്ഥലത്തും കൂടി ഇങ്ങനെ ഓടി നടക്കുന്നത് കണ്ടിട്ട് എല്ലാവരും ചോദിക്കും, നീ എങ്ങനെയാണ് ഇങ്ങനെ പയ്യോളിയും വടകരയും പോയി വരുന്ന പോലെ ഇങ്ങനെ വയനാടും മലപ്പുറമൊക്കെ ഇങ്ങനെ എത്ര ഈസി ആയിട്ട് പോയി വരുന്നതെന്ന്. ഞങ്ങളൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ വന്ന് വീഴേ ഉള്ളൂ, എണീറ്റ് നടക്കാൻ കൂടിയുള്ള ശക്തി ഉണ്ടാവില്ല. എനിക്കിഷ്ടാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ, അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ ഇപ്പം നല്ല സുഖമാണ്. പണ്ടേ വെറും സ്കൂട്ടിയിലായിരുന്നു കേട്ടോ. എൻ്റെ അമ്മോ, അവിടെ നിന്ന് എത്തുമ്പോഴത്തേക്കും നടുവൊക്കെ ഒരു വിധമായിട്ടുണ്ടാവും. ഇപ്പം പിന്നെ ഞാൻ പറയും, ചേട്ടാ ഓ ഞാനില്ല, ഞാൻ ബസ്സിൽ പോയിക്കോളാം, എത്ര വൈകിയാലും വേണ്ടില്ല ഞാൻ ബസ്സിൽ പോയിക്കോളാന്ന്. അങ്ങനെ ഞാൻ മോനെയും കൂട്ടിയിട്ട് ബസ്സിലാണ് പോവുക. ചേട്ടൻ മിക്കവാറും സ്കൂട്ടിയിലാണ് കേട്ടോ വരിക. ആ അങ്ങനെ ഇതാ നമ്മൾ നിലമ്പൂർ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നിലമ്പൂർ ബസ് സ്റ്റാൻഡ്. ആ നിങ്ങളോട് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ വടകരയിൽ നിന്നാണ് കേട്ടോ കോഴിക്കോട് ബസ് കയറിയത്. അപ്പോൾ കോഴിക്കോട് ബസ് കയറിയപ്പോൾ എൻ്റെ അമ്മേ വിമാനം പോകുന്ന പോലെ പോകുന്നത്, നിലത്ത് തൊടുന്നില്ല കേട്ടോ ബസ്സിൻ്റെ ചക്രം, അങ്ങ് ഇത്ര സ്പീഡിലാണ് പോകുന്നത്. അങ്ങനെ സ്പീഡിൽ പോയി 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 ലാസ്റ്റ് ഒരു ബസ്സിൻ്റെ പുറകെ ചെന്ന ഒരൊറ്റ ഇടി. ആ ഇടിച്ച സമയത്ത് ഞാനാണെങ്കിൽ ഡ്രൈവറിൻ്റെ ബാക്കിൽ സീറ്റിലായിരുന്നേ. നേരെ പോയി കാലിൻ്റെ മുട്ട ഒറ്റ ഇടി, കാലിൻ്റെ മുട്ടിലെ തോലങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് അരി അരീക്കോടെത്തി. കോഴിക്കോടെത്തിയിട്ട് അരീക്കോട് ബസ് കയറി. അരീക്കോട് ബസ് കയറിയിട്ട് എൻ്റെ അമ്മ അതിലാണെങ്കിൽ പേരും തിരക്കും, വൈകുന്നേരമാണല്ലോ. എൻ്റെ അമ്മോ, ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്. അവിടുന്ന് ഈ പറഞ്ഞ പോലെ ഒടുക്കത്തെ സ്പീഡായിരുന്നു. നേരെ പോയിട്ട് കൈയിൻ്റെ ഷോൾഡർ പോയിട്ട് കമ്പിയിലിടിച്ചിട്ട് അത് വേറെ. ഒന്നും പറയണ്ട ഇന്നത്തെ യാത്ര. എന്തായാലും കിട്ടിയത് കൊണ്ട് ഞാനൊരു ഓട്ടോ പിടിച്ച് നേരെ വീട്ടിലേക്ക് പോയി. സമയം ഇതാ ഒരു അഞ്ചഞ്ചര ആറ് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ അനിയൻ തിരുവനന്തപുരത്ത് നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു വിശേഷമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അവനിതാ വന്ന പാട് പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവന് ദാ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അങ്ങനെ അടങ്ങിയിരിക്കുകയൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല ബിസി ആയിരുന്നു അവനും. എൻ്റെ അമ്മോ, എനിക്കാണെങ്കിൽ വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യുന്നില്ലായിരുന്നു. അവിടുന്ന് ഉച്ചയ്ക്ക് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്ക് ചോറ് തിന്നിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ അവിടുന്ന് വന്നത് ഉച്ച കഴിഞ്ഞിട്ടല്ലേ, അതുകൊണ്ട് തന്നെ പിന്നെ എവിടെയെങ്കിലും നിന്ന് ഫുഡൊക്കെ കഴിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ബസ് അങ്ങ് പോയാൽ ബസ് കിട്ടൂല. പിന്നെ മോനെയും കൊണ്ട് ഒറ്റയ്ക്ക് വരുന്നതല്ലേ, രാത്രിയാവുമെന്ന് വിചാരിച്ചിട്ട് എവിടെ നിന്നൊന്നും കഴിക്കാണ്ടാണ് കേട്ടോ വന്നത്. വീട്ടിലെത്തിയിട്ടാണെങ്കിൽ വിശന്നിട്ട് വയ്യ. ഞാനാണെങ്കിൽ വേഗം അടുക്കളയിലേക്കാണ് കേട്ടോ ഓടിയത്. ഇത് ഞാൻ പിന്നെ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ നിന്ന് റംബൂട്ടാൻ കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ഇപ്പം നല്ല വിലക്കുറവല്ലേ, അതുമല്ല നല്ല മധുരം ഉണ്ട് കേട്ടോ ഇപ്പം വാങ്ങുന്ന റംബൂട്ടാനൊക്കെ. അങ്ങനെ ഞാൻ കുറച്ച് വാങ്ങിയതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ അമ്മ ചോറൊക്കെ വെച്ചിട്ടുണ്ടേ. അപ്പോൾ അച്ഛൻ അത് അവിടെ ചിക്കൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ആവശ്യത്തിന് നമുക്ക് ചിക്കനൊക്കെ വേണം.
അപ്പോൾ അച്ഛൻ ആ പരിപാടിയിലാണേ. അപ്പം ഞാനിതാ കുറേ യാത്രയൊക്കെ ചെയ്ത് വന്നതല്ലേ, പിന്നെ ബസ്സിലൊക്കെ വന്നതുകൊണ്ട് അമ്മ പറഞ്ഞ് ഒന്ന് പോയി കുളിച്ചിട്ട് വന്നേക്കുന്നു. അങ്ങനെ ഞാനിതാ കുളിച്ച് നൈറ്റൊക്കെ ഇട്ടിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഹോ എന്തെങ്കിലുമൊക്കെ തിന്നാനുണ്ടോ എന്ന് വെച്ചാൽ വിശന്നിട്ടും വയ്യണ്ടായിരുന്നില്ല. പിന്നെ എന്തൊക്കെയുണ്ട്, എന്താ പോള വറുത്തതോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ആദ്യം ഞാനൊരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ടോ. ചായ, ആ ചായയാന്ന് തോന്നുന്നേ, കുറച്ച് ചായ എടുത്ത് കുടിച്ച്. പിന്നെന്താ പൂള വറുത്തതോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. കപ്പ കപ്പ ഞങ്ങൾ പൂള വറുത്തതെന്നാട്ടോ പറയുക. എന്നോടൊരു ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട് അങ്ങനെ പറയരുത്, അത് ചീത്ത വാക്കാണെന്നൊക്കെ. പക്ഷേ നമ്മളങ്ങനെ വയനാട്ടിലാണെങ്കിലും നിലമ്പൂരൊക്കെ ആണെങ്കിലും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ ശീലമായിപ്പോയി. ഓക്കെ, കപ്പ വറുത്തത്, അങ്ങനെ കപ്പ വറുത്തതൊക്കെ കുറച്ചുണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ മോനിത് അവിടെ വന്നിട്ടുണ്ടെങ്കിൽ കൊച്ചു ടി വിയാണ്. നമ്മുടെ അവിടെ വടകര ടി വി ഇല്ലാത്തതുകൊണ്ട് പിന്നെ വയനാട്ടിൽ പോവുകയാണെങ്കിലും നിലമ്പൂർ പോവുകയാണെങ്കിലും അവൻ ടി വി ടി വി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ കൊച്ചു ടി വിയാണ് കൂടുതലും കാണുക, അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇതവിടെ ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിളക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഓഫ് ലൈറ്റൊക്കെ ഓഫ് ആക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഉമ്മറത്ത് ഇതാ ഒരു വിളക്കുണ്ടല്ലോ, മണ്ണെണ്ണ വിളക്ക്, അതിങ്ങനെ കത്തിച്ച് വെക്കും കുറച്ച് നേരം. അതിവിടെ ആദ്യമേ അങ്ങനെ ഉള്ളതാണ്. പണ്ടത്തെ വീടുകളിലൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ, ഒരു വിളക്ക് ഉമ്മറത്ത് കത്തിച്ച് വെക്കുമല്ലോ, നിലവിളക്കല്ല വെക്കുക. പക്ഷേ എവിടെയെങ്കിലും ഇതാ നമ്മുടെ സൈഡ് ഭിത്തിയിൽ അങ്ങനെ വെക്കും. അപ്പോൾ ചിക്കൻ ഇത് അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചിക്കനൊരു പ്രത്യേകത ഉണ്ട്. നിങ്ങളതിൽ വലിയൊരു കാല് കാണുന്നുണ്ടോ? ആ കാല് മുറിക്കാണ്ട് അതിലിങ്ങനെ കുടലൊക്കെ ചുറ്റിയിട്ട് അത് നമ്മൾ പ്രാർത്ഥിക്കാൻ എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ വേറൊരു സാധനം ഇട്ടിട്ടുണ്ട്. അതെന്താണെന്ന് അറിയാം? അത് കിഴങ്ങല്ല കേട്ടോ, അത് കുമ്പളങ്ങയാണ്. നമ്മളിങ്ങനെ പ്രത്യേക കർക്കിടക സംക്രാന്തിൻ്റെ എന്താ വീട്ടിൽ വെച്ച് കൊടുക്കാന്നറിയില്ലേ, അതാണ് കേട്ടോ. ഇത് നമ്മൾ kalathappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി അരച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതൊക്കെ അമ്മ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ വരുമ്പോഴത്തേക്കും. അപ്പം ഞാനിതാ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പപ്പടമൊക്കെ വറുത്തെടുക്കണം. അങ്ങനെ ഞാനിതാ ആദ്യം പപ്പടമൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറീൻ്റെ കാര്യം അമ്മയാണ് കേട്ടോ നോക്കിയത്. പിന്നെ ഞാനിതാ kalathappam ഉണ്ടല്ലോ, അത് ഇതാ ചീനച്ചട്ടിയിൽ ഇങ്ങനെ ഒഴിച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. ഇത് സാധാ പോലെ തന്നെ നമ്മൾ ഉണ്ണിയപ്പത്തിന് ഒക്കെ നെയ്യപ്പത്തിനൊക്കെ അരച്ച് വെക്കൂലേ, അതുപോലെ തന്നെ. അപ്പോൾ അതൊരു പുതിയ ചട്ടിയിലേക്ക് നമ്മൾ ഇടണം കേട്ടോ. ഉണ്ടാക്കിയെടുക്കുന്ന ഒരു നാലോ അഞ്ചെണ്ണം അത്രേ ഉണ്ടാവുള്ളൂ, വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമേ, കൊടുക്കാൻ വേണ്ടി മാത്രം. പിന്നെ ഉണ്ടല്ലോ, ഇത് നമ്മൾ കർക്കിടക സംക്രാന്തിക്ക് ചെയ്യുന്ന ഒരു ചടങ്ങാണ് കേട്ടോ. ഇത് നമുക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രസവം മരണം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ചടങ്ങ് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ആ പെലയും കാര്യങ്ങളൊക്കെ പതിനാറ് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു ദിവസം കണക്ക് ഡേറ്റ് നോക്കിയിട്ട് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്യുക. അപ്പോൾ ആ സമയത്ത് മാത്രമാണ് നമ്മളിങ്ങനെ കുമ്പളങ്ങി ഇട്ടിട്ട് ഇങ്ങനെ ഇതുപോലെയൊക്കെ ചിക്കൻ ഇങ്ങനെയൊക്കെ വെക്കാറുള്ളത്. പിന്നെ ഇത് നമ്മൾ ഓണം വിഷുവിനൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഉപ്പ് ഉണ്ടാക്കുന്നതൊന്നും നമുക്ക് ഉപ്പ് നോക്കാനോ ടേസ്റ്റ് നോക്കാനോ ഒന്നും പാടില്ല കേട്ടോ. പിന്നെ ഞാനിതാ ഞാൻ കൊണ്ട് റംബൂട്ടാൻ എടുത്ത് കഴിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആകെ അമ്പത് രൂപയ്ക്കേറ്റോ ഞാൻ വാങ്ങിയത്, കുറേ ഉണ്ടായിരുന്നു. ഓ അങ്ങനെ കുറേ അതും എടുത്ത് തിന്നു. പിന്നെ ഇതാ നമ്മുടെ kalathappam ഒരു അഞ്ചാറെണ്ണം ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്നും ടേസ്റ്റ് നോക്കാൻ പാടില്ല, എനിക്ക് കണ്ടിട്ട് കൊതിയായിട്ട് വയ്യായിരുന്നു, നല്ല വിശപ്പുണ്ടല്ലോ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് നേരെ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും chicken curry റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ ഈ നമ്മൾ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ തറവാട്ടിലേക്ക് കൊണ്ടുപോകണം കേട്ടോ. അവിടെ വെച്ചിട്ടാണ് ഇതൊക്കെ വെച്ച് കൊടുക്കുക. ഇതെന്താന്ന് മനസ്സിലായി? ഇതാണ് കേട്ടോ അനിയൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സാധനം. എന്തോ ഓർഡർ കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ കറിയൊക്കെ ഇട്ടിട്ട് വെക്കാൻ കൊടുക്കൂലേ, ബൗള് പോലത്തെ അങ്ങനത്തെയാണ് കേട്ടോ ഇത്. അതിന് കണ്ടോ മീനിൻ്റെ കണ്ണും ചിറകും വാലൊക്കെ. ഇതങ്ങനെ പെട്ടെന്നൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ, നല്ല മെനക്കെട്ട പരിപാടിയാണ് കേട്ടോ. അങ്ങനെ ഇതാ വൈകുന്നേരം ആയിട്ടുണ്ട്. നമുക്കങ്ങനെ നമ്മൾ അങ്ങനെ ആരെയും അധികം ക്ഷണിച്ചിട്ടൊന്നുമില്ല. താഴെ വീട്ടിലെ ചേച്ചി ഇത് അന്തേച്ചിയാണ് കേട്ടോ. നമ്മൾ നമ്മുടെ താഴെ വീട്ടിലുള്ളതാണ്. അപ്പോൾ അവരും വന്നിട്ടുണ്ട്. പിന്നെ അന്തേച്ചീൻ്റെ ഭർത്താവും. പിന്നെ ഇതാ തറവാട്ടിലേക്ക് വന്നപ്പോൾ അച്ചമ്മ അവിടെ ഓൾറെഡി റെഡി ആയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവൻ കുറേ നേരം അച്ചമ്മേൻ്റെ അടുത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് അച്ചാച്ചനാണ് കേട്ടോ. അച്ചാച്ചൻ കുറേ മുന്നേ മരിച്ചു പോയത്. അതായത് എൻ്റെ ചേട്ടന് ഒരു വയസ്സൊക്കെ ഉള്ളപ്പോൾ മരിച്ചു പോയതാണ് കേട്ടോ. ഇപ്പോൾ പത്ത് മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് കൊല്ലമായില്ലേ, മുപ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞു. ഇത് പണ്ടത്തെ അച്ചമ്മ കേട്ടോ. കലമൊക്കെ വിൽക്കാൻ പോകുമ്പോൾ ഇങ്ങനെ മേൽമുണ്ടൊക്കെ ഇട്ടിട്ടുള്ള അച്ചമ്മ. അങ്ങനെ അപ്പം നമ്മളിതാ ഈ ഒരു റൂമിൻ്റെ അകത്താണ് കേട്ടോ എല്ലാം വെച്ച് കൊടുക്കുക. അതാണ് ആ റൂം. എന്നിട്ട് എല്ലാം വെച്ച് കൊടുത്ത് നമ്മൾ ആ റൂം അടച്ചിടും. കുറച്ച് നേരം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനൊക്കെ അടച്ചിടും. ഇതാ ഇതുപോലെയാണ് കേട്ടോ നമ്മളെല്ലാം വെച്ച് കൊടുക്കുക. ഒന്ന് രണ്ട് മൂന്ന് ആറ് ഏഴ്, അങ്ങനെ ഏഴ് ഇലയിൽ നമ്മളുണ്ടാക്കിയ സാധനങ്ങൾ, അതായത് ചോറ്, chicken curry, പിന്നെ പപ്പടം, പിന്നെ നമ്മളുണ്ടാക്കിയ kalathappam, ഇതെല്ലാം കൂടെ ഇങ്ങനെ ഇലയിൽ വിളക്കും നിലവിളക്കും ചന്ദനത്തിരിയും പിന്നെ ഇതാ കിണ്ടിയിൽ കുറച്ച് വെള്ളം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എനിക്കും ഇതൊക്കെ നിങ്ങളെപ്പോലെ തന്നെ ഇതൊക്കെ എനിക്ക് കണ്ട് ശീലമുള്ളൂ. നമ്മുടെ നാട്ടിൽ ഇതൊന്നും എനിക്ക് നമുക്കറിവില്ല, അങ്ങനെയൊന്നും ചെയ്യാറുമില്ല കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം അതങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതന്നെ പ്രസാദം പോലെ പിന്നെ വന്നവർക്കുണ്ടല്ലോ ഇത് ഈ ഇല തന്നെ പ്രസാദമായിട്ട് ഇങ്ങനെ ഓരോരുത്തർക്ക് എടുത്ത് കൊടുക്കാം കേട്ടോ ചെയ്യുക. അങ്ങനെ ഇത് നമ്മൾ എല്ലാവരും എടുത്ത് കഴിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ kalathappam നല്ല ടേസ്റ്റാണ് ഇത്. ഇത് ഇതിൻ്റെ ഇത് അമ്മ അരച്ച് വെച്ചതാന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ പഴമൊക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റാട്ടോ. ഒരു അഞ്ചാറെണ്ണം ഉണ്ടാവും, അപ്പത്തേക്കേ ഉണ്ടാവുള്ളൂ. നമുക്ക് എടുത്ത് വെക്കാനും പിന്നെ കഴിക്കാനൊന്നും ഉണ്ടാവില്ല, അത്രേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ ഈ ഇത് ഭയങ്കര ഇതുണ്ടല്ലോ, നല്ല ചൂടോടെ ഈ ഇലയിലിട്ടിട്ട് കുറേ നേരം നമ്മൾ വെക്കുക വെക്കല്ലോ. അപ്പോൾ ആ ഇലേൻ്റെ ആ ഒരു മണവും സത്തൊക്കെ ഈ ചോറിലും ഇതിലൊക്കെ പിടിക്കും. എന്നിട്ട് നമുക്ക് ഈ പ്രസാദം നമ്മുടെ കയ്യിലേക്ക്, എൻ്റെ അമ്മോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ കുമ്പളങ്ങ ഇട്ട് വെച്ച ഈ chicken curry നമ്മൾ ഈ മരിച്ചു കഴിഞ്ഞിട്ട് പതിനാറടിയന്തരം എന്നൊക്കെ പറയില്ലേ, അപ്പോഴും പിന്നെ ഈ ഇങ്ങനെ സംക്രാന്തി ഇങ്ങനെ സമയങ്ങളിലൊക്കെ മാത്രമേ ഈ കുമ്പളങ്ങ ഇട്ടിട്ടുള്ള chicken curry വെക്കുള്ളേ. അല്ലാത്ത സമയത്തൊന്നും നമ്മളങ്ങനെ വെക്കാറില്ല, വെക്കാൻ പാടില്ല എന്നൊക്കെയാണ് പറയുക. പക്ഷേ നമ്മുടെ വയനാട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ വെക്കും, അങ്ങനെ ഇതൊന്നും നോക്കാറില്ല. പക്ഷേ ഇവിടെ അരീക്കോട്, നിലമ്പൂർ നമ്മളിവിടെയൊന്നും അങ്ങനെ വെക്കാറില്ല കേട്ടോ. അങ്ങനെ നമ്മളെല്ലാവരും അത് ഇത് തറവാട്ടിൽ വെച്ച് കൊടുക്കുന്നതാണ് കേട്ടോ, താഴെ വീട്ടിലല്ല. നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തറവാട്ടിലാണ് വെച്ച് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മൾ ആ തന്ന പ്രസാദമൊക്കെ എല്ലാവർക്കും കൊടുത്ത് ഇങ്ങനെ നമ്മളും കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവിടെ കുറച്ച് നേരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ കഴിക്കുക. ഒരു രസമാണ് അതൊക്കെ, എല്ലാവരും കൂടിയിരുന്ന്. വേറെ ആരും വന്നിട്ടൊന്നുമില്ല, നമ്മൾ മാമനും ചെറിയമ്മയും അങ്ങനെ ആരും വന്നിട്ടൊന്നുമില്ല, നമ്മൾ മാത്രം തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്നാലും ഇതൊക്കെ ഒരു രസമാണ്. അങ്ങനെ ഇതാ അതും കഴിച്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇലയൊക്കെ കൊണ്ടൊക്കെ അലഞ്ഞിട്ട് കൈയൊക്കെ കഴുകിയിട്ട് നമുക്ക് വീട്ടിൽ പോവാം. അപ്പോൾ അതാ ഈ വലിയ കാലത്ത് അവനെടുത്തോണ്ട് പോയിട്ടുണ്ട് അച്ചോട്ടൻ. ഞാൻ ഇതിനു വേണ്ടി കാത്തുനിന്നാണ്, നമുക്ക് എനിക്ക് കിട്ടിയില്ല. ഇനിയിപ്പോൾ ചെറിയ മക്കളൊക്കെ ആണെങ്കിൽ ഇനിയിപ്പോൾ അവർക്കല്ലേ കിട്ടുള്ളൂ, നമുക്കൊന്നും കിട്ടൂലല്ലോ. അങ്ങനെ ഇതാ എല്ലാം എടുത്തോണ്ട് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളും ചോറിൻ്റെ പാത്രം എല്ലാം നമ്മൾ ഇനിയിപ്പോൾ താഴേക്ക് എടുത്തോണ്ട് പോകണം. ഈ വിളക്ക് അങ്ങനെ തന്നെ നമ്മൾ കത്തിച്ച് വെക്കും കേട്ടോ. അങ്ങനെ ഇതാ പപ്പടത്തിൻ്റെ പാത്രമായിട്ട് ഞാൻ താഴേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അച്ഛനും അമ്മയും അനിയനും കൂടെ ഓരോ സാധനങ്ങളായിട്ട് എടുത്ത് താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളിനി food കഴിക്കുകയാണേ. അവനിതാ ഏകദേശം ചോറൊന്നും തിന്നിട്ടുണ്ടായിരുന്നില്ല, അതിലുള്ള ആ പപ്പടവും ആ ചിക്കൻ്റെ കാലും ഏകദേശമൊക്കെ അവൻ ക്ലിയർ ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കൂട്ടിയിട്ട് നമ്മൾ കഴിച്ചിട്ട് കുറച്ച് മുന്നേ എടുത്തുള്ള വീഡിയോ ആണ്. പക്ഷെ കാണുമ്പോൾ കൊതിയാവുന്നു, നല്ല ടേസ്റ്റാട്ടോ. ഈ കറിയിലില്ലേ നമ്മളിപ്പോൾ സ്പെഷ്യലായിട്ടൊന്നും ഇടില്ല, അങ്ങനെ ഗരം മസാലയോ അങ്ങനെയൊന്നും ഇടില്ല. വെറുതെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, പിന്നെ കുമ്പളങ്ങ, ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് ഇറക്കുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഇടും തോന്നുന്നു. അങ്ങനെ ഓ നല്ല ടേസ്റ്റാട്ടോ. പിന്നെ ഉണ്ടല്ലോ ഈ കറി നാടൻ കോഴിയിലാണ് കേട്ടോ ഉണ്ടാക്കുക. അടിപൊളി കിടിലൻ ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മൾ കുറേ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു നാടൻ കോഴിക്ക് വേണ്ടിയിട്ട്, നമുക്ക് കിട്ടിയേയില്ല. അപ്പോൾ ഇപ്പം നമ്മൾ ബ്രോയിലർ ചിക്കൻ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഇവിടുത്തെ ഞങ്ങളുടെ വല്യച്ഛൻ ചിക്കൻ കൂട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ വല്യച്ഛന് വേണ്ടിയിട്ട് കുറച്ച് മട്ടൺ കൂടി വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. രാവിലേറ്റ കൊണ്ടുവന്നതാ. അപ്പോൾ അത് അത് കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും കൂട്ടിയിട്ട് കുറച്ച് കഴിച്ചേ. അങ്ങനെ വയറ് നിറച്ച് ചോറ് നിന്ന് കിടന്നുറങ്ങി. അപ്പോൾ പിറ്റേന്ന് രാവിലെ ഇത് അമ്മേൻ്റെ അച്ഛനാണ് കേട്ടോ. ഇവിടെ എല്ലാവരും താഴെ ഇരുന്നിട്ട്, ഞാൻ പറഞ്ഞില്ലേ എല്ലാവരും താഴെ ഇരുന്നിട്ടാണ് കൂടുതലും food കഴിക്കാറുള്ളത്. അപ്പോൾ ഞാൻ രാവിലെ നല്ല തേങ്ങാ ചമ്മന്തിയും പിന്നെ രാവിലെ എന്തുണ്ടായി ആ ഇഡ്ഡലിയും ഇഡ്ഡലിയും സാമ്പാറൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. ഇപ്പോൾ സമയം ഇതാ രാവിലെ ആറര ആയിട്ടേ ഉള്ളൂ. ഞാൻ നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിന്ന് വീട്ടിലേക്ക് തിരിച്ച് പോവുകയും ചെയ്യണം. മോന് സ്കൂളൊക്കെ ലീവാവുമല്ലോ, അതുകൊണ്ട് അധികം നിന്നിട്ടൊന്നുമില്ല. അപ്പോൾ അച്ഛനെ വേഗം വീട്ടിലേക്ക് പോകേണ്ടതുകൊണ്ടാണ് നേരത്തെ ചായ കുടിച്ചത്. ഞങ്ങളൊക്കെ കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിച്ചത്. അപ്പോൾ അതാ ദാ ഇത് കണ്ടോ, ഈ കലത്തിലാണ് കേട്ടോ കല്യാണം കഴിഞ്ഞ് വന്ന മുതലൊക്കെ ഒരു കുഞ്ഞു കലം, ഇതിലാണ് കേട്ടോ നമ്മൾ ചായ വെക്കാറുള്ളത്. എല്ലാവർക്കും കൂടിയുള്ള ചായ ഇതിലാണ് വെക്കുക. അപ്പോൾ ഇതാ ചോറായിക്കൊണ്ടിരിക്കും. നമ്മൾ നമ്മുടെ ഈർച്ചപ്പൊടി അടുപ്പിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ചോറ് മുഴുവൻ അടിയിൽ പിടിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോറ് കയ്യിലിങ്ങനെ തിരിച്ചു പിടിച്ചിട്ട് അതും കൂടി ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ചോറും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ചെറിയൊരു കലത്തിൽ കരിങ്ങാലി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കലം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മതി. ഇപ്പം നമ്മളും പോയിട്ടുണ്ടെങ്കിൽ അച്ഛനും അമ്മയും മാത്രമല്ലേ വീട്ടിലുണ്ടാവുള്ളൂ. അപ്പോൾ അവർക്കത് മതിയേ. അങ്ങനെ അതാ ഇനിയിപ്പോൾ നമുക്ക് രാവിലെ ചായ കുടിക്കണം, എന്നിട്ട് നമുക്ക് പോകണം. ഇവിടെ രാവിലെ വിളക്ക് വെക്കും കേട്ടോ. ആരാ നേരത്തെ എണീക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുളിച്ച് വന്നിട്ട് വിളക്ക് വെക്കും. അതിപ്പോൾ ഞാനാണെങ്കിലും അച്ഛനാണെങ്കിലും ആരാണെങ്കിലും വിളക്ക് വെക്കും രാവിലെ. രാവിലെ ഇതാ അച്ഛനും അമ്മയും എല്ലാവരും നല്ല പണിയിലാണ്. ഞാൻ അടുക്കളയിലായിരിക്കും. അവരിതാ കുറച്ച് ഓർഡർ ഉണ്ട് തോന്നുന്നു. അപ്പോൾ കുറച്ച് ചട്ടിയും കലമെല്ലാം അപ്പോൾ അതൊക്കെ തേച്ച് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുക ഇങ്ങനെ ഇട്ടിരിക്കുകയെന്ന് വെച്ചാൽ ഭയങ്കര കൊതുകാണ് കേട്ടോ. കൊതുകിൻ്റെ ശല്യം ഭയങ്കര അധികം. അതുകൊണ്ടാണ് ഇങ്ങനെ ഈർച്ചപ്പൊടിയൊക്കെ കത്തിച്ചിട്ട് പുക ഇട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഇത് അവനുണ്ടാക്കിയൊരു ഫ്ലവർ വേസ് ആണ് കേട്ടോ. അങ്ങനെ ഒരു ഫ്ലവർ പോട്ട് പോലെ ഇട്ട് വെക്കൂലേ, അപ്പോൾ അത് ഇതിൻ്റെ ഒരു ഡിസൈനാണ് കേട്ടോ ഇത്. കാര്യമായിട്ട് എനിക്ക് ഇതിനെപ്പറ്റി അറിയില്ല. അവന് ഓരോന്നോരോന്നിങ്ങനെ ഉണ്ടാക്കിയിട്ടിടുന്ന കാണാം. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതൊക്കെ കാവി തേച്ചിട്ട് ഉണങ്ങിയിട്ട് നല്ലോണം തേച്ച് മിനുക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നേരെ ചോള ഇട്ടാൽ മതി, അത്രയേ ഉള്ളൂ. പിന്നെ അമ്മ ഇതവിടെ മൂടിച്ചട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടോ, മൂടിച്ചട്ടി നമ്മൾ കലമൊക്കെ ഇങ്ങനെ മൂടി വെക്കൂലേ മൂടിച്ചട്ടി, അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്മ തന്നെയാണ് അത് ഉണ്ടാക്കുക. അമ്മ അച്ചൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് ഇതാ ചെറിയ വട്ടം ഉണ്ടാക്കും മണ്ണിൻ്റെ തന്നെ. എന്നിട്ട് അത് വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇതൊക്കെ ആക്കിയിട്ട് എങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുക. അപ്പോൾ മോനിതാ രാവിലെ തന്നെ നല്ലോണം ഇഡ്ഡലിയും ചിക്കനും കൂടെ തട്ടി തട്ടുന്നുണ്ട്. ഇന്നലത്തെ കുറച്ച് ചിക്കൻ്റെ ബാക്കി ഉണ്ടായിരുന്നു തോന്നുന്നു. അപ്പോൾ അവൻ അതും കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ അപ്പം ഞങ്ങളും എല്ലാവരും കൂടെ ഇതാ ചായ കുടിക്കും. അപ്പോൾ ഞാനൊരു മൂന്ന് ഇഡ്ഡലിയും ചട്നിയും സാമ്പാറും. സാമ്പാറെന്ന് വെച്ചാൽ അങ്ങനെ വലിയ സാമ്പാറൊന്നുമല്ല, അതിൽ വെറും ഉള്ളിയും തക്കാളിയും പരിപ്പും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പൊടി സാമ്പാറെന്ന് പറയും, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അങ്ങനെ നമുക്ക് വലിയ സാമ്പാർ കഷ്ണങ്ങളും ഇതൊന്നും ഇല്ലെങ്കിൽ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇഡ്ഡലിക്കൊക്കെ ഒരു സാമ്പാർ ഉണ്ടാക്കുകയാണെങ്കിൽ വെറുതെ ഉള്ളിയും തക്കാളിയും മാത്രം മതി, വേറെ ഒന്നും വേണ്ട, വേണമെന്നില്ല. അങ്ങനെ ദാ കുറച്ച് chicken curry യൊക്കെ കൂട്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ കൊച്ചു ടി വിയും കണ്ടിരുന്നിട്ടാണോ ചായ കുടിക്കുന്നത്. അവനാണെങ്കിൽ മാറ്റാനേ സമ്മതിക്കൂല. പിന്നെ അച്ഛനും അമ്മയും പറയും ഇവിടെ വരുമ്പോൾ മാത്രമല്ലേ കാണുന്നുള്ളൂ, സാരമില്ല കണ്ടോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും, അനിയനും ഉണ്ട് അമ്മയും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കും. അപ്പോഴത്തേക്ക് അച്ചമ്മ വന്നിട്ടോ. അച്ചമ്മയ്ക്ക് പിന്നെ കറിയൊന്നും പറ്റൂല, ഒരു കറിയും കൂട്ടൂല കേട്ടോ. വെറുതെ ഇഡ്ഡലി പുട്ട് ദോശ ഒക്കെ ഒന്നും ചട്നി ഒന്നും കൂട്ടാണ്ടാണ് അച്ചമ്മ കഴിക്കുക, അതും ഒന്നൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ഇതാ ഞങ്ങളും ചായ കുടിച്ച് വേഗം ഒരുങ്ങി ഇത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓട്ടോ കുറേ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഓട്ടോ ഒന്നും കിട്ടിയില്ല. അങ്ങനെ നമ്മൾ നടന്നിട്ടാണ് കേട്ടോ നിലമ്പൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് വേണം പോകാനൊക്കെ. ഒരു ഒരു ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും നമ്മുടെ കൂടെ അല്ല, അവർ ചെറിയമ്മേൻ്റെ അടുത്തേക്ക് പോകാൻ കേട്ടോ, എടക്കര എന്ന് പറയും. അപ്പോൾ അനിയനും അവൻ പോകുന്നതിന് മുന്നേ തിരുവനന്തപുരത്തേക്ക് പോകുന്നതിന് മുന്നേ അവനും പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞാനിതാ ബസ് സ്റ്റോപ്പിൽ കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടോ. നമ്മുടെ കോഴിക്കോട് വണ്ടി കുറേ നേരം നോക്കി ഞാൻ. അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ അരീക്കോട് പോയിട്ട് അവിടെ ഇറങ്ങി അവിടെ നിന്ന് പിന്നെ കോഴിക്കോട് ബസ് കയറണം വയ്യ വിചാരിച്ചു. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ബസ് തന്നെയാണ് കേട്ടോ നമുക്ക് വേഗം കിട്ടിയത് അവിടെ നിന്ന്. അങ്ങനെ ഇതാ അവന് പാപ്പനോട് പറഞ്ഞ് പറഞ്ഞ് നിർബന്ധിച്ച് ഒരു പാക്കറ്റ് നാരങ്ങ മുട്ടായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കോഴിക്കോട് എത്തുന്ന എത്തുമ്പോൾ തന്നെ അത് മുഴുവൻ തിന്ന് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ നാരങ്ങ മുട്ടായി മുഴുവൻ. ഇതാ ഇത് കണ്ടോ, തേക്കിൻ്റെ നാട് എന്നാണ് കേട്ടോ നമ്മുടെ നിലമ്പൂർ അറിയപ്പെടുന്നത്. നിങ്ങൾക്കറിയോ ഈ സ്ഥലം ഏതാന്ന്? ഇതാണ് കേട്ടോ കനോലി പ്ലോട്ട്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് ആദ്യമായിട്ടാണ് കേട്ടോ അവിടെ പോയത്. അവിടെ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോഷൂട്ട് ഉണ്ടല്ലോ, ആൽബത്തിലേക്കൊക്കെ വേണ്ടിയുള്ള ഫോട്ടോ, അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ടൊക്കെയാണ് കേട്ടോ പോയത്. കനോലി പ്ലോട്ട് എന്ന് പറയും. അപ്പോൾ അത് നിറയെ തേക്കാണ് കേട്ടോ, നിറയെ തേക്കാണ്. പിന്നെ അതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. എട്ട് കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ അതിന് ശേഷം അങ്ങോട്ടേക്ക് പോയിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം എല്ലാ ഓണത്തിനും വിഷുവിനും വിചാരിക്കും ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞൊരു ഉച്ച കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ടേക്ക് പോകണമെന്ന്, പക്ഷെ നടക്കലില്ല. പിന്നെ ഇതാ നമ്മൾ വേഗം കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയപ്പോഴത്തേക്ക് ഒരു ചോറൊക്കെ ഉണ്ണേണ്ട സമയമായിരുന്നു. പിന്നെ നമുക്ക് വീട്ടിൽ പോയാൽ ഫുഡില്ലല്ലോ, അപ്പോൾ കഴിക്കാണ്ട് പോയില്ലെങ്കിൽ നിവൃത്തിയില്ല, പട്ടിണി കിടക്കേണ്ടി വരും. അപ്പോൾ അതാ ഞാനൊരു ഹാഫ് ബീഫ് ബിരിയാണി മോന് വാങ്ങിക്കൊടുത്തു. പിന്നെ ഞാനൊരു ബീഫ് ഫ്രൈയും ഒരു ചോറുമായിട്ടോ ഞാനും കഴിച്ചത്. ഉള്ളത് പറയാമല്ലോ, ഒന്നിനും കൊള്ളില്ലായിരുന്നു. ബീഫ് ഫ്രൈ ഒന്നും ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല കേട്ടോ. ബിരിയാണി പിന്നെ കുഴപ്പമില്ലായിരുന്നു. ആ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതാ നമ്മൾ കോഴിക്കോട് നിന്ന് വട കണ്ണൂർ ബസ് കയറിയിട്ട് വടകര ഇറങ്ങി. വടകരയിൽ നിന്ന് നമ്മൾ ഇനിയിപ്പോൾ വീട്ടിലേക്ക് ഓട്ടോയിലാട്ടോ പോകുന്നത്. നടന്ന് പോകാനുള്ള ദൂരമേ ഉള്ളൂ, പക്ഷെ നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ മോനാണെങ്കിൽ വേഗം പോവാം അമ്മ വേഗം പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഒരു ഓട്ടോ വിളിച്ചിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അങ്ങനെ ഇതാ നമ്മൾ ഓട്ടോയിൽ കയറി നേരെ വീട്ടിലേക്ക് പോയിട്ടോ.